ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഞാൻ അനുഭവിച്ച ഒരു വിഷമത്തിൻ്റെ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിലും തെറ്റ് ചെയ്ത് ചെയ്ത് നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ചില കൂട്ടം ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകാരാകും. കാരണം നമ്മൾ സത്യം തെളിയിക്കാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അത് പറ്റാത്തൊരു അവസ്ഥ നമ്മളിൽ വന്നു ചേരും. പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരാളുടെ ഭാഗം മാത്രം കേൾക്കുകയും മറ്റൊരാളെ കൂട്ടത്തോടെ കേൾക്കാൻ കൊണ്ടുപോയിരുത്തി അവിടെ അവരെ ഇമോഷണലാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സത്യം ഒരിക്കലും പുറത്തേക്ക് വരില്ല. ചില ആൾക്കാർക്ക് വിദ്യാഭ്യാസം വെറും അലങ്കാരമാണ്, ചില ആൾക്കാർക്ക് അത് ബുദ്ധിയാണ്. ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ, നിങ്ങളുടേത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളുടെ നേർക്ക് കൈ ചൂണ്ടിയവരെ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക, അതെപ്പോഴും ഓർമ്മയിൽ വെക്കുക. പിന്നെ ഒരാളുടെ യോഗ്യതയെക്കുറിച്ച് പറയാൻ ഒരാൾക്കും അധികാരമില്ല, അവകാശമില്ല. കാരണം അവരാദ്യം നന്നായിട്ട് വേണം മറ്റുള്ളവരെ നേർക്ക് കൈ ചൂണ്ടാനായിട്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഞാൻ എങ്ങനെയാണെന്നും ഏതാണെന്നും എനിക്ക് നല്ല ബോധ്യമുള്ള കാലം വരെയും ഞാനൊരിക്കലും തെറ്റുകാരിയും ആവൂല, ഞാൻ മോശക്കാരിയുമല്ല. പിന്നെ ഈ പറയുന്ന പിന്നെ ഞാൻ തമാശ പറയുന്നൊരു വ്യക്തിയാണ്. കാരണം എൻ്റെ വീഡിയോസുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ തമാശ പറയുന്ന ഒരാളാണെന്ന്. എല്ലാം ഞാൻ തമാശ രൂപത്തിലാണ് എടുത്തേക്കണമൊന്നും ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. എനിക്ക് പല രീതിയിലുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ട് പോലും ഞാൻ ഒരു പരാതി പോലും ആരോടും പറഞ്ഞിട്ടില്ല. കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നത് എന്തിനാണ് ഏതിനാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട്. അപ്പം നമ്മൾ തമാശ പറയുന്നത് പോലും ഇത്രയും മോശം രീതിയിൽ പരാതി പറയുന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത് ഇത്രയും വിവരമുള്ളൂ എന്നാണ്. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്നത് വിവരം വെക്കാനാണ്, അല്ലാണ്ട് വിവരം കളയാനല്ല. ഒരാളുടെ പിന്നെ കള്ളങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ചീട്ട് കൊട്ടാരത്തേക്കാൾ എത്രയോ നല്ലതാണ് സത്യം പറഞ്ഞ് ആൾക്കാരുടെ വെറുപ്പ് മേടിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട്. സത്യങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഒരു വിലയില്ല എന്ന് മനസ്സിലാക്കുക. ഇങ്ങോട്ട് നമ്മളെ ശല്യം ചെയ്ത് നമ്മളോട് ഓരോന്ന് ചോദിച്ച് ചോദിച്ച് അവർ തന്നെ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങൾ ചെളിയാക്കി നമ്മളെ മേത്ത് തന്നെ തെറിപ്പിക്കുന്ന ഈ ഒരു സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് വളരെ ശ്രദ്ധിച്ച് ജീവിക്കുക. കാരണം നമ്മൾ ചെയ്യാത്ത തെറ്റിനായിരിക്കും എപ്പോഴും പൈ കേൾക്കേണ്ടി വരിക, നമ്മൾ ചെയ്തതിനല്ല. അപ്പം ചെയ്യാത്തൊരു വ്യക്തിയുടെ വേദന ഏത് രൂപത്തിലാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരുടെ ഹൃദയം എങ്ങനെ വേദനിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. മനുഷ്യർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും, പക്ഷേ മനുഷ്യരില്ലാത്തവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയേറെ വിഷമം ഞാൻ അനുഭവിച്ചു. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണ്. തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ തെറ്റ് ചെയ്തില്ല ഇല്ല എന്ന് പറയും തോറും അവർ തെറ്റ് ചെയ്ത് ചെയ്തെന്ന് പറയുമ്പോൾ പിന്നെ എന്ത് പറയാനാണ്? അപ്പോൾ അത് അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാന്ന് അവരുടെ സമാധാനം. കാരണം ആ ചീട്ട് കൊട്ടാരം ഏത് നിമിഷവും പോകും. കാരണം മുകളിലുള്ള ആൾ വലിയ. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ നേർക്ക് കൈ ചൂണ്ടി വരെ മറക്കാതിരിക്കുക. ഇന്ന് എനിക്ക് സംഭവിച്ചാൽ നാളെ നിങ്ങൾക്ക് എന്ന് ചിന്തിക്കുക. രണ്ടാമത്, നമ്മളെ വിശ്വസിക്കുന്നവരോട് നമ്മൾ ഒന്നും പറയാതിരിക്കുക. കാരണം.
പിന്നെ ഒരു ദിവസം എനിക്ക് വരുന്ന മെസ്സേജുകൾ എന്ന് പറഞ്ഞാൽ എന്നെ കാണണം, എന്നോട് ലവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാത്തവരും കല്യാണം കഴിച്ചവരെയൊക്കെ മെസ്സേജുകൾ 100,000 വന്നു കൊടുത്ത് ഞാൻ ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കും, അതെനിക്ക് പറ്റുമോ? അപ്പോൾ ഇതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ച 2-3 കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു എന്നുള്ളൂ. എല്ലാവരും മനസ്സിലാക്കുക വിഷമം എന്താണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഒരേ മേഖലകളിൽ സഞ്ചരിക്കുന്നവരാണ്. അത് ജോലി സംബന്ധമായാലും ഏത് സംബന്ധമായാലും നമ്മൾ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ പല രൂപത്തിലും പല ഭാവത്തിലും പല ആൾക്കാരും വരും, നമ്മളോട് ഓരോന്ന് ചോദിക്കും. നമ്മളുടെ മനസ്സ് ശുദ്ധമാകുമ്പോൾ നമ്മൾ വെട്ടിത്തുറന്ന് പറയും, ചിലത് പറയാതിരിക്കും. അപ്പം നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു തുരുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് പിടിച്ച് അതിൽ പല കണ്ണികളുണ്ടാക്കി അത് മാലയാക്കിയിടാൻ അവർ ശ്രമിക്കും. അപ്പം എല്ലാവരും അത് വളരെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ അറിയാം, എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം, മനസ്സിലാക്കുന്നവർക്കും എന്നെ മനസ്സിലാവും. ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. അതുപോലെ തന്നെ ഞാൻ ഒരു പ്രശ്നങ്ങളും വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പലവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതിലാണ് വിഷമം. അപ്പം എല്ലാവരോടും ബൈ ബൈ.